മുൻ എൽഡിഎഫ് കൺവീനറും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. Kerala സർക്കാരിനെക്കുറിച്ച് സിപിഎം പ്രവർത്തകർക്ക് പറയാനുള്ളതാണ് ഇ പി ജയരാജന്റെ വാക്കിലൂടെ പുറത്തുവന്നത്. ബിജെപിയിലേക്ക് പോയ ഒരാളെ സിപിഎം സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള കലാപമാണ് പുറത്തായത്. ഡിസി ബുക്സ് പോലുള്ള ഒരു പ്രസാധകർക്ക് ആകാശത്തുനിന്ന് ആത്മകഥ എഴുതാൻ പറ്റുമോയെന്ന് സതീശൻ ചോദിച്ചു. ഇ പി ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത് സിപിഎമ്മിന്റെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾ അതിലൊന്നും ഇടപെടില്ല. പക്ഷെ ജാവദേക്കറെ കണ്ടതിന്റെ പേരിൽ മാറ്റിയതിൽ അദ്ദേഹത്തിന് സങ്കടമുണ്ട്. പാർലമെന്റ് ഇലക്ഷന്റെ അന്ന് ഇതുപോലെ ഒരു വിവാദമുണ്ടായതാണല്ലോ. ഈ ഇലക്ഷന്റെ അന്നും ഇങ്ങനെയൊരു വിവാദം ഉണ്ടായി എന്ന് കരുതിയാൽ മതിയെന്നും പുസ്തക വിവാദത്തിൽ അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ലെന്നും പുസ്തകത്തിന്റെ ഉള്ളടക്കമാണ് പ്രധാനമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഒന്ന് പാലക്കാട് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച കാര്യം, പിന്നെ എല്ലാവരും പറയുന്ന രണ്ടാം പിണറായി സർക്കാരിനെക്കുറിച്ച് സിപിഎം നേതാക്കളിലും അണികളിലുമുള്ള വികാരം, അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് വോട്ട് കിട്ടുന്നതെന്നും സതീശൻ ചോദിച്ചു. അതേസമയം വി ഡി സതീശനെക്കുറിച്ച് മോശമായി പറയാനോ വിമർശിക്കാനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. അതിനുള്ള സ്വാതന്ത്ര്യം സണ്ണിക്കുട്ടി എബ്രാഹിമിനുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്യുകയോ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോരുകയോ ചെയ്തില്ല. ആളുകളെ വിട്ട് കല്ലെറിയിപ്പിക്കുകയോ വീടിന് മുന്നിൽ പോസ്റ്റർ ഒട്ടിക്കുകയോ ചെയ്തില്ല. ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ അത് ശരിയാകണം എന്നില്ലല്ലോ എന്നും ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി സതീശൻ കൂട്ടിച്ചേർത്തു.